Thank God, സ്തോത്രം. അറിയാലോ, രതീഷാണേ പ്രൈസർ ഫാമിലിയിൽ നിന്ന്. പലരുടെയും പരാതി ഇതാണ്. എന്താ? ആരാ ആ പലരെന്ന്? എന്നെ കേൾക്കുന്നത് നിങ്ങൾ തന്നെ, വേറെ ആരാ? പരാതി ഇതാണ്, എൻ്റെ നല്ല കാലം കഴിഞ്ഞുപോയി, നല്ല പ്രായം കഴിഞ്ഞുപോയി. അന്നൊക്കെ ആയിരുന്നെങ്കിൽ ഒരു കാര്യം ഇനി പുതിയതായി ചെയ്യേണ്ടി വരുമ്പോൾ, പുതിയൊരു ജോലിയെക്കുറിച്ച് ചിന്തിക്കേണ്ട സാഹചര്യമുണ്ടാകുമ്പോൾ അർത്ഥം ചെയ്തുകൊണ്ടിരുന്ന പഴയ ജോലി നഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ ചെയ്യുവാൻ കഴിയാത്ത വിധത്തിലുള്ള പ്രതികൂലങ്ങൾ അവിടെ ഉയർന്നു വരുന്നു. ചിലതൊക്കെ ചെയ്യുവാൻ കഴിയേണ്ടതാണ്, ചെയ്താലേ മുൻപോട്ട് പോകാൻ പറ്റത്തുള്ളൂ. പക്ഷേ ചിന്ത ഇതാണ്, ആ നല്ല പ്രായം കഴിഞ്ഞുപോയി. അന്ന് പഠനമൊക്കെ കഴിഞ്ഞ് ജോലിയിലേക്ക് പ്രവേശിച്ച ആ സമയം അതുപോലൊരു സമയത്താണെങ്കിൽ ഒരു വിഷയമില്ല, എന്തും ചെയ്യാൻ പറ്റും. പക്ഷേ ഇനി ഒന്നും ചെയ്യുവാൻ കഴിയത്തില്ല, തീർന്നില്ല. ഇനി എന്നെ കൊണ്ട് ആ കമ്പനിക്ക് വല്ല ആവശ്യവുമുണ്ടോ? അടുത്ത ചിന്ത അതാ. അയ്യോ അല്ലേ? അന്നൊക്കെ ആയിരുന്നെങ്കിൽ ആ ഒരു വഴക്കുണ്ടായാലും, അല്ലേ സഹോദരി, വീട്ടിനകത്തെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നാലും അതിനെയൊക്കെ സോൾവ് ചെയ്യാൻ പറ്റുമായിരുന്നു. ശരീരം അതിനൊത്തവണ്ണം ഉള്ളതായിരുന്നു അന്ന്. പക്ഷെ ഇന്ന് ഇപ്പോ പ്രായമൊക്കെ കഴിഞ്ഞു, ഭർത്താവിനങ്ങനെ എന്നോടൊരു താല്പര്യമില്ല, എന്നെക്കുറിച്ചൊരു കൺസേൺ ഇല്ല, ഇനി ഇതിനെ പരിഹരിക്കുവാൻ എനിക്ക് കഴിയത്തില്ല, നല്ല കാലമൊക്കെ കഴിഞ്ഞു പോയി അല്ലേ? മക്കളുടെ നല്ല കാലമൊക്കെ പോവുകയാണ്, നല്ല സമയം, അവർ ജോലി ചെയ്ത് നല്ല ജോലികൾ നേടിയെടുത്ത് ജീവിക്കേണ്ട നല്ല സമയം അത് കഴിഞ്ഞു പോവുകയാണ്. അയ്യോ എന്ത് ചെയ്യും? തോറ്റു പോകുമ്പോൾ ജയിക്കുമെന്ന് കരുതിയതാ, പക്ഷേ തോറ്റുപോയി. അഡ്മിഷൻ കിട്ടുമെന്ന് കരുതിയതാ, പക്ഷേ കിട്ടിയില്ല. ഉപരിപഠന സാഹചര്യം ഒരുങ്ങുമെന്ന് വിചാരിച്ചതാ, പക്ഷേ ഒരുങ്ങിയില്ല. ആഗ്രഹിച്ച പലതും നടന്നില്ല. നല്ല സമയം നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുക. അപ്പോഴായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ആ സമയത്തായിരുന്നു ഇങ്ങനെ ഒരു രോഗം വന്നതെങ്കിൽ ഒന്നും പേടിക്കണ്ട, ഞാൻ ധൈര്യമായിട്ട് നിന്നേനെ, എനിക്കൊന്നിനെയും പേടിക്കേണ്ടി വരത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പോ എൻ്റെ നല്ല കാലം കഴിഞ്ഞു പോയി, എൻ്റെ നല്ല സമയം കഴിഞ്ഞു പോയി, പറ്റിയ സമയം, പലതിനും പറ്റിയ സമയം കഴിഞ്ഞു പോയി ഇല്ലേ? ഈ ചിന്ത ഇത് വല്ലാതെ ഭാരപ്പെടുത്തുകയും നിരാശപ്പെടുത്തുകയും മുൻപോട്ട് നോക്കുവാൻ അല്ലെങ്കിൽ മുൻപോട്ട് പോകുവാൻ കഴിയാത്ത വിധത്തിൽ ഒതുക്കിക്കളയുകയും ചെയ്യുന്ന ചിന്ത. ഇതേ ചിന്ത എനിക്കുമുണ്ടായിരുന്നു ഒരിക്കൽ. കർത്താവായ യേശു ക്രിസ്തുവിന് വേണ്ടി പ്രയോജനപ്പെട്ടുകൊണ്ടിരുന്ന ഒരു ബാല്യകാലം, ഏകദേശം ഒരു 14 വയസ്സ് വരെ ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത് ഞങ്ങളുടെ തൊട്ടടുത്തുള്ള CSI ചർച്ചിലാണ്. അപ്പോൾ അവിടെ അന്ന് ആത്മീയമായിട്ട് ഉയർന്നു നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഈ സഭയ്ക്കകത്ത് നിന്ന് പുറത്തേക്ക് തങ്ങളുടെ ആത്മീയ ജീവിതത്തെ വളർത്തണമെന്ന് ആഗ്രഹിക്കുന്ന കുറച്ചാൾക്കാർ. അപ്പോൾ അവർ വീടുകളൊക്കെ വിസിറ്റ് ചെയ്യും, അവിടെയൊക്കെ പ്രാർത്ഥിക്കും, ചില വീടുകളിലൊക്കെ പ്രാർത്ഥനകൾ ക്രമീകരിക്കും. അങ്ങനെ അവർക്കൊപ്പം ഞങ്ങളും, ഞാൻ, എൻ്റെ അനിയൻ, എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ 2 മക്കൾ, ഞങ്ങൾ നാലുപേരും അവർക്കൊപ്പം പോവുകയും പ്രാർത്ഥനകളിൽ അറ്റൻഡ് ചെയ്യുകയും നമ്മുടെ വീട്ടിൽ വെച്ച് പ്രാർത്ഥന നടത്തുകയും ഒത്തിരി പേർക്ക് വേണ്ടി പോയി വീടുകൾ വിസിറ്റ് ചെയ്ത് രോഗികളായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ഈ കടഭാരങ്ങളിലായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, വീട് പണികൾ പൂർത്തിയാക്കുവാൻ കഴിയാതെ പകുതി വഴിയിലൊക്കെ ആയിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അങ്ങനെ ആത്മീയമായി നല്ല നിലയിലായിരുന്ന ഒരു സമയം പെട്ടെന്ന് എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരുടെയും ഒപ്പമുള്ളവരുടെ ജീവിതത്തിൽ വന്നതുപോലെ, മാതാവേ പിതാവേ, നിങ്ങളുടെ തലമുറകളുടെ ജീവിതത്തിൽ സംഭവിച്ചതുപോലെ തന്നെ ഞങ്ങളുടെ ആത്മീയ ജീവിതം തകർന്നു പോയി. ഞങ്ങളുടെ ആത്മീയ ജീവിതം തകർന്നു പോയി. ദൈവത്തിന് വേണ്ടി നിന്ന ഞങ്ങൾ ദൈവത്തിൽ നിന്ന് അകന്നു നിന്നു. അർത്ഥം, ഞങ്ങൾ പിശാചിന് വേണ്ടി നിൽക്കുവാൻ തുടങ്ങി. പിന്നെ ഒരു 10-14 വർഷം ഞങ്ങളുടെ വിദ്യാഭ്യാസത്തിനൊത്തവണ്ണം ലോക വഴികളിൽ ദൈവത്തെ വേണ്ട എന്ന് പറഞ്ഞ് ജീവിക്കുക മാത്രമല്ല, ദൈവമില്ല എന്ന് പറഞ്ഞ് അതേ മറ്റുള്ളവരെ കൂടെ തെറ്റിദ്ധരിപ്പിച്ച് നടന്നു. വർഷങ്ങൾ പലത് കഴിഞ്ഞു. ഏകദേശം 14 വർഷം പിന്നെയും അങ്ങനെ കടന്നുപോയി. തിരികെ ദൈവത്തിങ്കലേക്ക്, ഇങ്ങനെ ഒരു ദൈവമുണ്ട്, അവൻ ജീവിക്കുന്ന ഒരു ദൈവമാണ്, അവൻ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു, വാക്കിനും പ്രവർത്തിക്കും കഴിയാത്തത്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർക്ക് കഴിയാത്തത് എൻ്റെ ജീവിതത്തിൽ ചെയ്തു തരുവാൻ കഴിവുള്ളവനാണ് എൻ്റെ ദൈവമെന്ന് എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതത്തിലൂടെ ദൈവം എന്നെ പഠിപ്പിച്ചു. എൻ്റെ അറിവിനോ എൻ്റെ പണത്തിനോ ഒന്നും കഴിയാത്തത് എൻ്റെ ജീവിതത്തിൽ ചെയ്തു തരുവാൻ കഴിവുള്ള ഒരു ദൈവം. പിന്നെയും ആ ദൈവത്തിൻ്റെ അടുക്കലേക്ക് വന്നപ്പോൾ എൻ്റെ ഉള്ളിലുണ്ടായ ചിന്ത, എൻ്റെ നല്ല സമയം കഴിഞ്ഞു പോയി, എനിക്ക് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ കഴിഞ്ഞില്ല. അന്ന് യാതൊരു ബാധ്യതകളുമില്ലാതെ ആരോഗ്യവും നല്ല ജോലിയും നല്ലതുപോലെ ഇന്നുള്ളതിനേക്കാൾ അധികമെന്ന് അപ്പോൾ ഞാൻ ചിന്തിച്ചു. നല്ലതുപോലെ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടേണ്ട സമയം മുഴുവൻ നഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ ഞാൻ നഷ്ടപ്പെടുത്തിക്കളഞ്ഞു. വലിയ വിഷമമായിരുന്നു. അങ്ങനെ വിഷമം വന്ന് പിന്നെയും ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് മറ്റവൻ്റെ അടുക്കലേക്ക്, അല്ല ആ പിശാചിൻ്റെ അടുക്കലേക്ക് ഓടിപ്പോയില്ല. പിന്നെയോ ദൈവസന്നിധിയിൽ ഞാൻ സമയം ചിലവഴിക്കുവാനായി തുടങ്ങി. എങ്ങനെയാണ് ദൈവസന്നിധിയിൽ ഞാൻ സമയം ചിലവഴിച്ചത്? ദൈവത്തിൻ്റെ വചനങ്ങൾ വായിച്ചുകൊണ്ട്, വിശുദ്ധ വേദപുസ്തകം വായിച്ച് ധ്യാനിച്ചുകൊണ്ട് ദൈവത്തിനൊപ്പം ഞാൻ സഞ്ചരിക്കുവാൻ തുടങ്ങി. അങ്ങനെ ഞാൻ വിശുദ്ധ വേദപുസ്തകം വായിച്ച് പ്രാർത്ഥനയോടെ ഒരിക്കൽ ആയിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു വചനത്തിലൂടെ എന്നോട് ഇടപെട്ടു. ഞാൻ ചിന്തിച്ച ചിന്തകളെ മാറ്റിമറിക്കുന്ന ഒരു ഇടപെടൽ. ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും ചിന്തിക്കുന്ന നിങ്ങളുടെ ചിന്തകളെ മാറ്റിമറിക്കുന്ന ദൈവിക ഇടപെടൽ. പുറപ്പാട് പുസ്തകം 7-ാം അധ്യായം 7-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു: അവർ ഫറവോനോട് സംസാരിച്ച കാലത്ത് മോശയ്ക്ക് 80 വയസ്സും അഹരോന് 83 വയസ്സായിരുന്നു. 80 വയസ്സുള്ള ആൾ പെട്ടെന്ന് എൻ്റെ ഓർമ്മയിലേക്ക് എനിക്ക് ചുറ്റുപാടും ഞാൻ അറിയുന്ന സ്ഥലങ്ങളിലുള്ള ഒത്തിരി പേരുടെ മുഖങ്ങൾ വന്നു. ഞാൻ കണക്ക് കൂട്ടി നോക്കി, ഇല്ല, ആരും 80 വയസ്സുള്ളവരായി അതിലില്ല, അല്ലെങ്കിൽ ആ പ്രായത്തോട് അടുത്തവരായി ആരും ഇല്ല. അപ്പോ മനുഷ്യൻ മരിച്ച് ഈ ഭൂമിയിൽ നിന്ന് അവൻ്റെ ഓർമ്മ നശിച്ചു പോകേണ്ട സമയം 80 വയസ്സ്. അങ്ങനെ ഒരു പ്രായത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ എന്തിനു കൊള്ളാമെന്ന് ചോദിച്ചാൽ അവരെ കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുള്ളതായി നമുക്ക് നമ്മുടെ ചുറ്റുപാടുകൾ കാണുവാൻ കഴിയുമോ? ഇല്ല. അങ്ങനെ ആരെങ്കിലും നിങ്ങളുടെ ഭവനത്തിലുണ്ടെങ്കിൽ നിങ്ങൾക്കത് വ്യക്തമാകും. ദൈവിക കരങ്ങളിൽ ഏൽപ്പിക്കാമെന്ന് പറഞ്ഞ് അവരായിരിക്കുന്ന വിഷയത്തിന് മധ്യത്തിൽ കർത്താവെ ഒന്ന് വിളിച്ചെങ്കിൽ മതിയായിരുന്നു, ഈ കഷ്ടത ഞങ്ങൾക്കും കാണുവാൻ വയ്യ, അവരും ഈ വേദന അനുഭവിക്കണ്ടല്ലോ എന്ന് ഉള്ളം കൊണ്ട് ചിന്തിച്ചായിരിക്കുന്ന അവസ്ഥ. അതല്ലേ ആ രോഗിയായി നിന്റെ ഭവനത്തിനായിരിക്കുന്ന പിതാവിനെക്കുറിച്ച് മാതാവിനെക്കുറിച്ച് നരച്ചാലും ചുമക്കാമെന്ന് പറഞ്ഞ കർത്താവ് അവരെ സൗഖ്യമാക്കുക ഈ ഭൂമിയിലായിരിക്കുന്നിടത്തോളം അവരുടെ കാര്യങ്ങൾ നോക്കി. യെസ്, യേശുവിൻ നാമത്തിൽ സ്വന്തം കാര്യം നോക്കി നിനക്ക് ബാധ്യതയാകാതെ നിന്റെ മാതാപിതാക്കൾ ജീവിക്കുവാൻ പോകുക. ആ കിടക്കയിൽ നിന്ന് അവർ എഴുന്നേൽക്കുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ഓ thank God. അപ്പോ അങ്ങനെ ആയി പോകുന്ന സമയം, ആ സമയത്ത് മോശയും അഹരോനും 80ഉം 83 വയസ്സുള്ളപ്പോൾ ഫറവോന് മുൻപിൽ നിൽക്കുകയാണ്. യാചകരായിട്ടാണോ? അല്ല. വചനം പറയുന്നു തങ്ങളുടെ ജനത്തിന്റെ വിമോചന നായകന്മാരായി, മീൻസ് ലീഡേഴ്സായി. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, 80 വയസ്സുള്ള മോശ, 83 വയസ്സുള്ള അഹരോൻ. രാജാവിന് അത്രയൊന്നും കാണത്തില്ല, രാജാവ് ചെറുപ്പമായിരിക്കും. കാരണം 83 വയസ്സ് വരെയൊന്നും രാജാവ് ജീവിക്കത്തില്ല. ഇവൻ ആരോഗ്യമുള്ള സമയത്ത് മാത്രമേ രാജാവായി തുടരാൻ കഴിയത്തുള്ളൂ. അടുത്ത രാജാവ് ഉണ്ടാവണമെങ്കിൽ ഈ രാജാവ് കൊല്ലപ്പെടണം. അർത്ഥം അല്പം ആരോഗ്യം ക്ഷയിക്കുമ്പോൾ കൊല്ലപ്പെടും. അതേ ലോകം, ഞാനും നിങ്ങളുമായിരിക്കുന്ന ലോകം അതങ്ങനെയാണ്. നമ്മൾ നമ്മുടെ ആരോഗ്യം കൊണ്ടും അറിവ് കൊണ്ടും നമ്മുടെ കാര്യപ്രാപ്തി കൊണ്ടും പലതും ഈ ലോകത്തിൽ നിന്ന് നേടിയെടുക്കും, നമുക്കൊപ്പം ചേർത്ത് വയ്ക്കും. പക്ഷേ നമ്മേക്കാൾ ആരോഗ്യമുള്ളവർ വരുമ്പോൾ, കഴിവുള്ളവർ വരുമ്പോൾ, പ്രാപ്തിയുള്ളവർ വരുമ്പോൾ അവർ നമ്മിൽ നിന്ന് അത് അപഹരിക്കും. അവിധത്തിൽ അപഹരിക്കപ്പെട്ട പലരും എന്നെ കേൾക്കുന്നുണ്ട്. നിങ്ങളുടെ ആരോഗ്യം കൊണ്ട്, നിങ്ങളുടെ ബുദ്ധി കൊണ്ട്, നിങ്ങളുടെ അറിവ് കൊണ്ട്, കഠിനാധ്വാനം കൊണ്ട് നിങ്ങൾ നേടിയെടുത്തത്, അതേ സഹോദര, ആ ജോലി സ്ഥലത്ത് നീ നേടിയെടുത്ത ആ സ്ഥാനം അത് അപഹരിക്കപ്പെടുന്നു. യെസ്, നീ അനുഭവിക്കേണ്ട നല്ലത്, നീ നേടിയെടുത്തത്, നീ ആർജിച്ചെടുത്തത്, അതെ, അത് നഷ്ടപ്പെട്ടു പോകുന്നു. സഹോദരി, നീ അനുഭവിക്കേണ്ട നിന്റെ ഭർത്താവിൻ്റെ സ്നേഹം, അവൻ്റെ കരുതൽ, നിന്നെക്കാൾ ചുറുചുറുക്കുള്ള സംസാരിക്കുവാൻ. ഓ, ഈ കഷ്ടതയുടെ മധ്യത്തിൽ ടെൻഷൻ അടിച്ച് ലോൺ അടയ്ക്കണം, മക്കളെ പഠിപ്പിക്കണം, രോഗങ്ങൾ, ഇതിനിടയ്ക്ക് മധുരതരമായൊന്നും സംസാരിക്കാൻ സമയം കിട്ടാറില്ല അല്ലേ? അതിനിടയ്ക്ക് TV അവതാരകന്മാരെ പോലെ കടന്നു വന്ന് മധുര മനോഹരമായി സംസാരിച്ച് കൊണ്ടുപോവുകയാ. ഓ സ്തോത്രം, ആമേൻ. അല്ലേ സഹോദര? നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ശരീരവും നഷ്ടപ്പെട്ട് ആരോഗ്യവും നഷ്ടപ്പെട്ട് ഭാര്യ ആഗ്രഹിക്കുന്നത് പോലെ പഞ്ചാര വാക്ക് പറയാനോ അതൊന്നും ഉള്ളിലില്ല. കടക്കാരൻ എങ്ങനെ കൊടുക്കും, മക്കളുടെ പഠിത്തം, വീട് വയ്ക്കണം, അവർക്ക് കാറ് വാങ്ങണമെന്ന് പറയുന്നു, ഇങ്ങനെ ടെൻഷൻ ടെൻഷൻ ടെൻഷൻ, ജോലിയുടെ ടെൻഷൻ, ഇതിനിടയ്ക്ക് പറയാൻ കഴിയുന്നില്ല. അപ്പോ അവിടെ നിന്ന് ചാടി വരിക, തമാശ പറയുന്ന, അയ്യോ എന്ത് കാര്യത്തിൽ പോസിറ്റീവായി സമീപിക്കുന്ന, അങ്ങ് പോവുക. നിങ്ങളുടെ ജീവിതം കൊണ്ട് നിങ്ങൾ നിലനിർത്തിയത്, നിങ്ങളുടെ സ്നേഹം കൊണ്ട് നിങ്ങൾ പിടിച്ചു വച്ചത് ആരോ കവർന്നെടുത്ത് കൊണ്ട് പോവുക അല്ലേ? ലോകപ്രകാരം നമ്മൾ നേടുന്നത് ആ ബിസിനസ്, നിന്റെ അറിവ്, ബുദ്ധി, അതാ അതിൻ്റെ തുടക്കം. പക്ഷെ നിന്നെക്കാൾ ബുദ്ധിയുള്ളവർ വന്നിട്ട് നിന്നെ ഒഴിവാക്കി അതിനെയും കൊണ്ട് പോവുകയാ. നിനക്കുള്ള പലതിനെയും, നീ ചേർത്ത് വെച്ച പലതിനെയും, നേടിയെടുത്ത പലതിനെയും, അഭിമാനത്തോടെ നിന്നെ നിൽക്കുമാറാക്കിയ പലതിനെയും, എന്തിനു മക്കളെപ്പോലും അവർ ഒരു സമയത്ത് നിന്റെ വാക്ക് കേൾക്കുമായിരുന്നു, ചേർന്ന് നിൽക്കുമായിരുന്നു. ഇന്ന് നിന്നെക്കാൾ സംസാരിക്കാൻ അറിയാവുന്നുള്ള പലരുടെയും പിന്നാലെ അവർ പോവുകയാണ്. ഇവർക്ക് എൻ്റെ മക്കളുടെ മേൽ എന്ത് കാര്യമെന്ന് നീ ചോദിക്കുന്നുണ്ട്, പക്ഷേ ഉത്തരം കിട്ടുന്നില്ല. അവ്വിധത്തിൽ വലിച്ചു കൊണ്ടുപോവുകയാണ്. അതങ്ങനെയാ ലോകത്തിൽ നമ്മൾ എന്തൊക്കെ നേടിയെടുത്താലും നമ്മെക്കാൾ കഴിവുള്ളവരും പ്രാപ്തരും യോഗ്യരുമൊക്കെ വന്ന് അതിനെ കവർന്നു കൊണ്ടുപോകും. അപ്പോൾ ആ ഫറവോൻ എന്ന് പറയുന്ന രാജാവ് ചെറുപ്പമാണ്, നല്ല കായബലമുള്ള നല്ല യുദ്ധാഭ്യാസിയായ രാജാവ്, എങ്ങനെ പിടിച്ചിരിക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ തട്ടിപ്പോകും. അങ്ങനെയുള്ള രാജാവിന് മുമ്പിൽ നിന്ന് ആ രാജാവിൻ്റെ സൈന്യം, ആ കാലത്തിലെ ചരിത്രം നാം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും, മിസ്രയീമിലെ ആ രഥങ്ങളോളം ശക്തിയേറിയ വാഹനവും മിസ്രയീമിലെ കുതിരകളോളം ശക്തിയേറിയ എഞ്ചിനും വേറെ ഇല്ല. അത്ര വേഗത്തിലോടുവാൻ, ശത്രുവിനെ പരാജയപ്പെടുത്തുവാൻ കഴിയും. അത്രമാത്രം ശക്തമായ ആർമിയുള്ള, മിലിറ്ററിയുള്ള രാജ്യം. ആ രാജ്യത്തിലെ രാജാവിന് മുമ്പിൽ നിന്ന് മോശെ തൻ്റെ ജനത്തിന് വേണ്ടി വാദിക്കുന്നു. യാചിക്കുകയല്ല, കേൾക്കണമേ, യാചിക്കുകയല്ല, വാദിക്കുന്നു. എൻ്റെ ജനത്തെ എനിക്ക് വേണം, അതെ, അവരെ ദൈവത്തിന് കൊടുക്കുവാൻ എനിക്ക് വേണം. ഫറവോനെ, ഇനി എൻ്റെ ജനം നിന്റെ അധീനതയിൽ കിടക്കുവാനുള്ളവരല്ല, അവരെ എനിക്ക് വേണം, അവരെ എൻ്റെ ദൈവത്തിന് എനിക്ക് കൊടുക്കുവാനുള്ളതാണ്. മാതാവേ, പിതാവേ, നിന്റെ തലമുറകൾ ഇനി പിശാചിനും അവൻ്റെ പദ്ധതികൾക്കും അടിപ്പെട്ട് കിടക്കുവാനുള്ളവരല്ല, അവർ പുറത്തു വരുവാനുള്ളവരാണ്, അവർ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാനുള്ളവരാണ്. അതെ, നിന്നെ വല്ലാതെ ഭാരപ്പെടുത്തുന്ന ചിന്ത ഇതാണ്, എൻ്റെ പ്രായം കഴിഞ്ഞു പോയി ദൈവദാസനെ, ഇപ്പോൾ ഞാൻ പറഞ്ഞാൽ മക്കൾ കേൾക്കത്തില്ല, മക്കൾ എന്നെക്കാൾ വളർന്നു, അതെ അതെ, തനിക്കൊപ്പം വളർന്ന് താനെന്ന് വിളിക്കണമെന്ന് പറഞ്ഞ് പഠിച്ച അതെ അതെ ആ പാഠങ്ങൾ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ പറ്റത്തില്ല ദൈവദാസനെ, അവർക്ക് മുമ്പിൽ നിന്ന് സംസാരിക്കുവാൻ എനിക്ക് കഴിയത്തില്ല. അവർ നഷ്ടപ്പെട്ടു പോയത് തന്നെ അവർ മറ്റു പലരുടെയും പലതിൻ്റെയും പിടിയിലായിരിക്കുന്നു. അതെ, ആ പിടിയെ, ഓ സ്തോത്രം, നീ വിടുവിക്കുവാൻ പോകുക. അതിന് തക്കവണ്ണം കർത്താവ് നിന്നെ ശക്തീകരിക്കുവാൻ പോകുക. മോശെ ശക്തനാക്കിയ ദൈവം, അതേ മാതാവേ പിതാവേ, നിന്നെ ശക്തീകരിക്കുക. ഓ ആ മദ്യപാന വെറിക്കൂത്തുകളിൽ നിന്ന് നിന്റെ തലമുറകളെ പുറത്തു കൊണ്ടുവരാൻ നിന്റെ കർത്താവ് നിന്നെ ശക്തയാക്കുകയാ. നിന്റെ പ്രാർത്ഥന ഇനിയും ആ കെട്ടുകളെ പൊട്ടിക്കും. ആമേൻ. യാചിക്കാനല്ല, ചിലതിൻ്റെ കെട്ടുകളെ വലിച്ചു പൊട്ടിച്ച് അവരെ പുറത്തു കൊണ്ടുവരുവാൻ, തലമുറകളെ പരാജയപ്പെടുത്തുന്ന ആ കെട്ടുകളെ പൊട്ടിക്കുവാൻ, ആ മിസ്രയീമ്യ സൈന്യത്തെ പരാജയപ്പെടുത്തുവാൻ എൻ്റെ കർത്താവ് നിന്നെ ശക്തീകരിക്കുക. Thank God. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കും മാതാവേ. ആമേൻ, ആമേൻ. നിന്റെ നല്ല സമയത്തെ നഷ്ടപ്പെടുത്തിയ, അവരുടെ നല്ല സമയത്തെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആ പിശാചിനെ തകർക്കുവാൻ കർത്താവ് നിന്നെ ശക്തീകരിക്കുക. നഷ്ടപ്പെട്ടു പോയി ചിന്തിച്ച് ഭാരപ്പെടുക. എൻ്റെ തലമുറകളുടെ ചില വർഷങ്ങൾ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. അതൊരു പക്ഷേ വിദ്യാഭ്യാസത്തിൽ വന്ന പ്രശ്നമായിരിക്കാം, പരാജയമായിരിക്കാം, പഠിപ്പിക്കുവാൻ കഴിയാത്തതായിരിക്കാം, അവർക്ക് ശരിയായ സമയത്ത് അഡ്മിഷൻ കിട്ടാത്തതായിരിക്കാം. വല്ലാത്ത ഭാരം, അയ്യോ ആ സമയം നഷ്ടപ്പെട്ടു പോയി. അവർക്കൊപ്പം പഠിച്ചവരൊക്കെ അങ്ങ് എത്തിച്ചേർന്നു, അവർക്കൊപ്പം വളർന്നവരുടെയൊക്കെ വിവാഹം കഴിഞ്ഞു, മക്കളുമായിട്ട് നടക്കുക, എൻ്റെ മക്കളുടെ വിവാഹം കഴിഞ്ഞില്ല, നല്ല സമയം നല്ല കാലം നഷ്ടപ്പെട്ടു പോകുന്നു. അയ്യോ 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 മാതാവേ, നിന്റെ കണ്ണുനീരിന് എൻ്റെ കർത്താവ് പരിഹാരം തരിക. അതേ, നഷ്ടപ്പെട്ടു പോയെന്ന് നീ കരുതുന്നതിലും നല്ലത് എൻ്റെ കർത്താവ് നൽകി നിന്റെ തലമുറകളെ മാനിക്കുവാൻ പോകുക. നല്ല കാലം നഷ്ടപ്പെട്ടു പോയി, ഏറ്റവും നല്ല സമയം, ആരോഗ്യമുള്ള സമയം മരുഭൂമിയിൽ മോശയ്ക്ക് നഷ്ടപ്പെട്ടു പോയി. ഇനി എന്തിന് വൃദ്ധനായി തീർന്ന മോശയെ അവൻ ഇങ്ങനെ ചിന്തിച്ചു കാണണം. ദൈവം മോശയോട് തൻ്റെ ജനത്തെ വിടുവിക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇനി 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 എന്നെ എന്തിനു കൊള്ളാം, എൻ്റെ നല്ല സമയമൊക്കെ നഷ്ടപ്പെട്ടു പോയല്ലോ. പണ്ടായിരുന്നെങ്കിൽ, 40 വർഷം മുമ്പായിരുന്നെങ്കിൽ മിസ്രയീമിനെ ചവിട്ടി മണ്ണിൽ താഴ്ത്തുവാൻ ആരോഗ്യമുണ്ടായിരുന്ന സമയത്തായിരുന്നെങ്കിൽ ഒരു കൈ നോക്കാമായിരുന്നു. ഇനി പറ്റത്തില്ലല്ലോ, ഇനി പറ്റത്തില്ലല്ലോ. അതേ, മാനുഷികമായി ചിന്തിച്ചാൽ പറ്റത്തില്ല, എന്നാൽ ദൈവികമായി ചിന്തിച്ചാൽ എൻ്റെ ദൈവത്തിന് കഴിയും. നിനക്ക് കഴിയത്തില്ല, എൻ്റെ ദൈവത്തിന് കഴിയും. ഓ thank God. യേശുവിൻ നാമത്തിൽ ഇനിയും നിന്റെ തലമുറകളെ മാനിക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. നഷ്ടപ്പെട്ടു പോയ ചില വർഷങ്ങൾക്ക് പകരം ഏറ്റവും നല്ലത് നൽകി അവരെ മാനിക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. മരുഭൂമിയിൽ നഷ്ടപ്പെട്ടു പോയ 40 വർഷത്തിന് പകരം ഏറ്റവും നല്ല 40 വർഷങ്ങളെ നൽകി. ഓ യെസ്, 40 വർഷം നഷ്ടപ്പെട്ടുവെങ്കിൽ ഏറ്റവും നല്ല ലോകചരിത്രം രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് ഒരു മനുഷ്യന്റെ ആയുസ്സിലെ ഏറ്റവും നല്ല 40 വർഷങ്ങൾ നൽകി മോശയെ ദൈവം അനുഗ്രഹിച്ചു. അതേ, 30 ലക്ഷം ജനത്തെ ഒരു രാജ്യത്തു നിന്ന് അവരുടെ വാഗ്ദത്തത്തിലേക്ക്, അവരുടെ കണ്ണുനീരിൻ്റെ അനുഭവത്തിൽ നിന്ന് അവരുടെ സന്തോഷത്തിലേക്ക് വഴി നടത്തുവാൻ തക്കവണ്ണം ദൈവം മോശയെ പ്രയോജനപ്പെടുത്തി. നല്ല കാലത്ത് ജീവിച്ച മോശയല്ല, പൊല്ലാത്ത കാലത്ത് ഒന്നിനും കൊള്ളാത്തവനായി പോയി എന്ന് ലോകം പറഞ്ഞ, താൻ സ്വയം തിരിച്ചറിഞ്ഞ ആ കാലത്ത് ദൈവം മോശയെ അവ്വിധത്തിൽ പ്രയോജനപ്പെടുത്തി. സഹോദര, ഇന്നലകളിൽ നിനക്ക് കഴിയുമായിരുന്നു നീ ചിന്തിക്കുന്നുണ്ട്. എന്നാൽ കേൾക്ക് സഹോദര, ഇന്നലകളിൽ കഴിയുമായിരുന്നു, ഇന്ന് അല്ലെന്നേ. ഇന്നലകളിൽ നിനക്ക് കഴിയാത്തതും ഇന്ന് നിന്റെ ജീവിതം കൊണ്ട് ചെയ്തെടുക്കുവാൻ തക്കവണ്ണം നിന്നെ ശക്തനാക്കുന്ന ഒരു ദൈവം. അതേ, വെറും വാക്കല്ല. നിനക്ക് മുമ്പിലിരുന്ന് നല്ല സമയം മുഴുവനും നഷ്ടപ്പെട്ടു പോയല്ലോ കർത്താവേ എന്ന് കരഞ്ഞ എന്നെ നിന്നോട് സംസാരിക്കുവാൻ തക്കവണ്ണം പ്രാപ്തനാക്കി തീർത്ത ദൈവം. അതേ, നിങ്ങളോട് സംസാരിക്കുവാൻ തക്കവണ്ണം പ്രാപ്തനാക്കി തീർത്ത ദൈവം. ആ ദൈവത്തിന് കഴിയും.
ഓ യെസ്, യേശുവിൻ നാമത്തിൽ ആ ദൈവത്തിന് കഴിയും ആ രാജ്യത്തിൽ തന്നെ പിന്നെയും നിന്നെ തുടർന്ന് നിർത്തുവാൻ, ജോലിക്കാരനായി തന്നെ നിർത്തുവാൻ, ആ സ്ഥാപനത്തിൽ തന്നെ നിന്നെക്കാൾ കഴിവുള്ളവർ, നിന്നെക്കാൾ പ്രാപ്തിയുള്ളവർ, നിന്നെക്കാൾ പല നിലകളിൽ ബെറ്ററായവർ, അതെ അവരുള്ളപ്പോൾ തന്നെ നിന്നെ അതിനകത്ത് നിർത്തുവാൻ ശക്തന്മാർ ഫറവോന്റെ കൂട്ടത്ത് മാത്രമല്ല മിസ്രയീമിലുമുണ്ട്. മിസ്രയീമിലും ശക്തന്മാരുണ്ട്. എന്നാൽ ആ ശക്തന്മാരെക്കാൾ ബലഹീനനായി തീർന്ന മോശയെ പ്രയോജനപ്പെടുത്തിയ ദൈവം, അതെ നിന്നെ പ്രയോജനപ്പെടുത്തിയ സഹോദരി, ആ ജോലി സ്ഥലത്ത് നിന്നെക്കാൾ കഴിവുള്ളവരുണ്ട്, ഭാഷ അറിയാവുന്നുള്ളവരുണ്ട്, ജോലി ചെയ്യുവാൻ പ്രാപ്തിയുള്ളവരുണ്ട്, നല്ല നേക്കിന് നിൽക്കുവാൻ കഴിവുള്ളവരുണ്ട്. ഇതൊക്കെ ചിന്തിച്ചു അയ്യോ എൻ്റെ നല്ല സമയമൊക്കെ അങ്ങനെ നിൽക്കാൻ പറ്റുന്ന സമയമെല്ലാം കഴിഞ്ഞു പോയി. ശരീരം ബലഹീനമാ. ഒന്നാമത്തെ കാര്യം അതാ, ശരീരം ബലഹീനമാ, പലവിധമാകുന്ന രോഗങ്ങൾ, നിൽക്കുവാൻ കഴിയുന്നില്ല. കർത്താവ് സൗഖ്യമാക്കിയ യെസ് യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി വചനം പറയുന്നു, മോശയുടെ ത്വക്ക് ചുളുങ്ങിയുമില്ല, കണ്ണ് മങ്ങിയുമില്ല. ദൂതാണേ നിന്റെ വിടുതലിൻ്റെ ദൂത്. ഏറ്റെടുത്ത് പ്രാർത്ഥിക്ക്. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞേ. ആമേൻ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ഓ സ്തോത്രം. നീ രോഗിയായി അവിടെ നിന്ന് മടങ്ങി വരുവാൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. നീ രോഗിയായി ജോലി ചെയ്യാതെ ഭവനത്തിനകത്ത് ഒതുങ്ങിക്കൂടുവാൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. നീ രോഗിയായി നിന്റെ സ്വപ്നങ്ങളെ നഷ്ടപ്പെടുത്തി കളയുവാൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. നിന്നെ സൗഖ്യമാക്കുക. നിന്റെ ആരോഗ്യമുള്ള സമയത്ത് ചെയ്തതിനേക്കാൾ അധികം അല്ല, നിന്റെ നല്ല കാലമെന്ന് നീ പറയുന്ന ആ മധുരിക്കുന്ന ഓർമ്മകളുള്ള നല്ല കാലത്ത് ചെയ്തതിനേക്കാൾ അധികം നിന്നെ പലതും ചെയ്യുവാൻ എൻ്റെ കർത്താവ് പ്രാപ്തനാക്കി തീർക്കുക. ഓ thank God. നീ പലതും ചെയ്യുവാൻ പോകുക. യാസ്, യേശുവിൻ നാമത്തിൽ സഹോദര സഹോദരി, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി നീ പലതും ചെയ്യുവാൻ പോകുക. ആമേൻ. എൻ്റെ നല്ല കാലം 10-14 വർഷം നഷ്ടപ്പെട്ടു പോയല്ലോ ദൈവമേ. ഒന്നായിരുന്നെങ്കിൽ ഞാൻ ചിന്തിച്ചതാ കേട്ടോ, എന്നെ കേൾക്കുന്ന പലരും ചിന്തിക്കുന്നത് പോലെ തന്നെ. അന്നായിരുന്നെങ്കിൽ എനിക്ക് കർത്താവിന് വേണ്ടി അധികം പ്രയോജനപ്പെടാൻ പറ്റുമായിരുന്നു. അയ്യോ, എനിക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ പോകാൻ പറ്റുമായിരുന്നു. എൻ്റെ ഊർജ്ജസ്വലത, എൻ്റെ ആരോഗ്യം, ആ പലതും ഇപ്പം ഇല്ല കേട്ടോ. ശബ്ദം പോലും ബുദ്ധിമുട്ടാ, ആരോഗ്യമൊക്കെ പോയി. പക്ഷേ കർത്താവിന് കഴിയും. അന്ന് ഞാൻ ഏതൊക്കെ നിലയിൽ പ്രയോജനപ്പെടുവാൻ കഴിയുമെന്ന് ചിന്തിച്ചിരുന്നോ അതിലധികമായി ഇന്ന് നിങ്ങൾക്ക് വേണ്ടി എന്നെ പ്രയോജനപ്പെടുത്തുന്ന കർത്താവ്. മാതാവേ, പിതാവേ, സഹോദര സഹോദരി, കുഞ്ഞുമക്കളെ, നിങ്ങളെ അവൻ പ്രയോജനപ്പെടുത്തുവാൻ പോകുക. ആ നഷ്ടപ്പെട്ടു പോയ കാലത്തെക്കുറിച്ച്, സമയത്തെക്കുറിച്ച്, പ്രായത്തെക്കുറിച്ച് ഓർത്ത് ഭാരപ്പെടേണ്ട. എൻ്റെ കർത്താവ് നിങ്ങളെ പ്രയോജനപ്പെടുത്തുക. യെസ്, യേശുവിൻ നാമത്തിൽ. അവൻ കാലങ്ങൾക്ക് അതീതൻ മാത്രമല്ല, അവൻ പ്രായത്തിനും അതീതനാണ്. അവൻ്റെ പ്രായത്തിനല്ല, നിങ്ങളുടെ പ്രായത്തിനും അതീതമായ കാര്യങ്ങൾ അവൻ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കും. ഓ thank God, യേശുവിൻ നാമത്തിൽ. സഹോദരി, ആമേൻ. ഇനി ഞാൻ പറഞ്ഞാൽ എൻ്റെ ഭർത്താവ് കേൾക്കത്തില്ല. കാരണം എന്താ? പഴയ ചുറുചുറുക്കും പഴയ ആ ക്യൂട്ട്നെസ്സും ഒക്കെ നഷ്ടപ്പെട്ടു പോയി. നിന്റെ ഭർത്താവിന് ഏറെ ഇഷ്ടപ്പെടുന്ന ആ ക്യൂട്ട്നെസ് ഒക്കെ നഷ്ടപ്പെട്ടു പോയി. അയ്യോ, മുഖത്തിൻ്റെ. അതുകൊണ്ട് ഇനി അങ്ങനെയൊക്കെ അങ്ങ് പോകും. എൻ്റെ ഭർത്താവ് അങ്ങനെയൊക്കെ പോകും. സങ്കടത്തോടെ ഇരിക്കുക, മറ്റുള്ളവരുടെ മുമ്പിൽ പറഞ്ഞ് ആശ്വസിക്കുക, ഉള്ളിൽ കരയുക, ഉള്ളിൽ കരയുക. ഇന്നലകളിൽ നീ അവന് എങ്ങനെ പ്രയോജനപ്പെട്ടുവോ അതിനേക്കാളുപരി നീ ഇനി അവന് പ്രയോജനപ്പെടുവാൻ പോകുക. നിന്റെ സ്നേഹവും കരുതലും ഇന്നലകളെക്കാൾ അധികമായി നിന്റെ ഭർത്താവ് ഇനി അനുഭവിക്കുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതിന് തക്കവണ്ണം എൻ്റെ കർത്താവ് നിന്നെ പ്രയോജനപ്പെടുത്തുക. നിന്റെ കുടുംബ ജീവിതത്തിലെ അടുത്തൊരധ്യായം, യെസ്, എല്ലാം കഴിഞ്ഞെന്ന് ചിന്തിച്ചായിരിക്കുന്ന സ്ഥലത്ത് നിന്നോടാ സഹോദരി, എല്ലാം കഴിഞ്ഞു, പുസ്തകം അടച്ചു വെച്ചു, അയ്യോ കുടുംബജീവിതമൊക്കെ തീർന്നു, സന്തോഷത്തോടെ ഭർത്താവിനൊപ്പം ജീവിക്കുന്ന അതെല്ലാം കഴിഞ്ഞു, പുതിയൊരു ചാപ്റ്റർ കർത്താവ് തുറന്നു തരിക. അമ്മേൻ. മരുഭൂമിയിലായപ്പോ എല്ലാവരും വിചാരിച്ചതേ തീർന്നു, മോശ തീർന്നു, മോശ വരത്തില്ല, മോശ വരത്തില്ല. <laughs> ഞാൻ പറയും മോശം വരത്തില്ല, നല്ലത് വരും, മോശം വരത്തില്ല, നല്ലത് വരും, നല്ലത് വരും. പുതിയ അധ്യായങ്ങൾ തുറക്കപ്പെടുക സഹോദര, പുതിയ അധ്യായങ്ങൾ തുറക്കപ്പെടുക. ചതിക്കപ്പെട്ട, വഞ്ചിക്കപ്പെട്ട ചില കഥന കഥകളുടെ ബാക്കി പത്രമായി നിരാശയോടെ വേദനയോടെ പല സ്ഥലങ്ങളിൽ തലകുനിക്കപ്പെട്ടായിരിക്കുന്ന നിന്നോട് തന്നെ ആമേൻ പുതിയ അധ്യായങ്ങൾ തുറക്കപ്പെടുവാൻ പോകുക. നഷ്ടപ്പെട്ടു പോയി, എൻ്റെ നല്ല ജീവിതം നഷ്ടപ്പെട്ടു പോയി, സന്തോഷമായി ഞാൻ ജീവിക്കേണ്ട ആ സമയമൊക്കെ നഷ്ടപ്പെട്ടു, ഇനി എൻ്റെ മുൻപിൽ എന്ത്? പുതിയ അധ്യായം. നിന്റെ കുടുംബജീവിതത്തിൽ നീ ആഗ്രഹിച്ചതൊക്കെ സാധ്യമായി തീരുന്ന പുതിയ അധ്യായം എൻ്റെ കർത്താവ് തുറന്നു തരിക. അതേ പുതിയ ചാപ്റ്റർ എൻ്റെ കർത്താവ് ഓപ്പൺ ചെയ്യുക. 80-ാമത്തെ വയസ്സിൽ മോശയ്ക്ക് പുതിയ അധ്യായത്തെ തുറന്നു നൽകിയ കർത്താവ് അതേ നിന്റെ കുടുംബജീവിതത്തിൽ പുതിയ അധ്യായത്തെ തുറന്നു തരിക. ആമേൻ, ആമേൻ, ആമേൻ. ലോകം പറയുന്നേ, പോയി, അവൻ്റെ നല്ല കാലമൊക്കെ പോയി, ഇനി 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 അവനെ എന്തിനു കൊള്ളാം, അയ്യോ. അത് ലോകത്തിൻ്റെ ഭാഷ്യമാണ്. ദൈവത്തിന് അങ്ങനെ ഒരു ഭാഷ്യമില്ല. അമ്മേൻ. സ്തോത്രം. എൻ്റെ മക്കളുടെ നല്ല സമയം കഴിഞ്ഞു പോയി. ഇനി എന്ത്, ഏറ്റവും നല്ലത്, ഏറ്റവും നല്ലത് വരാൻ പോവുകയാണെന്നേ. അമ്മേ, നീ കൊറോണ തുടങ്ങിയ സമയത്ത് പ്രാർത്ഥന വിഷയം പറയുവാൻ വിളിച്ച ഒരു സഹോദരി തൻ്റെ മകളെക്കുറിച്ച് പറഞ്ഞു. മകൾക്ക് എൻട്രൻസ് എഴുതി നേഴ്സിങ്ങിന് വിടണമെന്നായിരുന്നു ആഗ്രഹം, പക്ഷേ കിട്ടിയില്ല, എൻട്രൻസിൽ കിട്ടിയില്ല, വിഷമം. ഞാൻ പറഞ്ഞു വിഷമിക്കേണ്ട, പ്രാർത്ഥിക്ക്. ദൈവദാസനെ ഒരു വർഷം നഷ്ടപ്പെടത്തില്ലേ? ഞാൻ പറഞ്ഞു വിഷമിക്കേണ്ട, ആ നഷ്ടത്തെ നികത്തുവാൻ എൻ്റെയും നിങ്ങളുടെയും ദൈവത്തിന് കഴിയും. ആ സഹോദരിയെ പറഞ്ഞ് ആശ്വസിപ്പിച്ചു, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അടുത്ത വർഷം വീണ്ടും ആ കുഞ്ഞ് എൻട്രൻസ് എഴുതി, മെഡിസിൻ അഡ്മിഷൻ കിട്ടി, നേഴ്സിങ്ങിന് കിട്ടിയില്ല, നേഴ്സിങ്ങിന് കിട്ടിയില്ല. അമ്മ കരഞ്ഞു, കുഞ്ഞ് കരഞ്ഞു, അയ്യോ നഷ്ടപ്പെട്ടു പോയി, നഷ്ടപ്പെട്ടു പോയി. വീണ്ടും എഴുതി. കർത്താവ് പുതിയൊരു അധ്യായത്തെ തുറന്നു നൽകി. നേഴ്സല്ല, ഡോക്ടർ. യെസ്, യേശുവിൻ നാമത്തിൽ ചില കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ അവ്വിധത്തിൽ പ്രതീക്ഷിക്കാത്ത ചിലത്, യെസ്, നിങ്ങൾ ആഗ്രഹിക്കുന്നതിനപ്പുറമായുള്ളത് സംഭവിക്കുവാൻ പോകുക. ഓ thank God. പുതിയ അധ്യായങ്ങളെ കർത്താവ് തുറന്നു തരിക. നോക്കൂ, യോശുവയുടെ പുസ്തകം 14-ാം അധ്യായം 10-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഇவ்விധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. യോശുവയ്ക്ക് 84 വയസ്സായി. എപ്പോഴാ? മോശയിൽ നിന്ന് അടുത്ത് ജനത്തിൻ്റെ നായകസ്ഥാനം ഏറ്റെടുക്കുമ്പോൾ പിന്നെ എന്ത് കാര്യം കിട്ടിയിട്ട് എന്ത് കാര്യം? ഇതല്ലേ നല്ല കാലം മുഴുവൻ മറ്റുള്ളവരുടെ കൂടെ നടന്ന് മറ്റുള്ളവരുടെ പിന്നാലെ നടന്ന് സഹോദര അന്നൊന്നും ഉയരാൻ പറ്റിയില്ല. പലരും മുകളിലുണ്ടായിരുന്നു, അവരുടെ അടിയാളായി, അവരുടെ കീഴെ. നോക്കൂ, മോശ എവിടെയുണ്ടോ അതിൻ്റെ എല്ലാം പിറകിലാണ് യോശുവ, പിറകിൽ, മുൻപിലല്ല. ഒരു 10-50 വയസ്സൊക്കെ ആയപ്പോൾ യോശുവ ചിന്തിച്ച് കാണണം, മനുഷ്യനാണല്ലോ, ഞാനിങ്ങനെ മോശയുടെ വാലായി നടന്ന് എൻ്റെ ജീവിതം അവസാനിക്കത്തേ ഉള്ളൂ, എനിക്കായിട്ടൊരു നല്ല കാലം വരത്തില്ല ചിന്തിച്ചായിരുന്നു. എന്നാൽ 84 ആയപ്പോൾ ഈ ജനത്തിൻ്റെ മൊത്തം നായകസ്ഥാനത്തേക്ക് യോശുവ ഉയർത്തപ്പെടുക. ചിലരുടെ പിന്നാലെ നടന്നവർ ആമേൻ മുൻപിൽ കയറി നടക്കുവാൻ പോകുക. യേശുവിൻ നാമത്തിൽ. ദൂതാണ്. ചിലർക്ക് താഴെ ആയിപ്പോയവർ, ചിലർക്ക് കീഴെ ആയിപ്പോയവർ മുകളിൽ വരുവാൻ പോകുക. നല്ല കാലം കഴിഞ്ഞു പോയി, ഇനി പറ്റത്തില്ല എന്ന് ചിന്തിക്കേണ്ട. ആ സ്ഥാപനത്തിൽ ചില സ്ഥാനങ്ങളിലേക്ക് നീ ഉയർത്തപ്പെടുക, പ്രൊമോട്ട് ചെയ്യപ്പെടുക. ഓ thank God, നിന്റെ മക്കൾ പ്രൊമോട്ട് ചെയ്യപ്പെടുക. ഓ thank God, ആ ബിസിനസ് പ്രൊമോട്ട് ചെയ്യപ്പെടുക. ശുശ്രൂഷക, നിന്റെ മിനിസ്ട്രി പ്രൊമോട്ട് ചെയ്യപ്പെടുക. ചിലരുടെ പിന്നിൽ നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് മുൻപിലേക്ക് വരുവാൻ പോകുക. അതേന്നേ, പിന്നിൽ നിന്ന് ചിലരുടെ കൈക്കീഴിൽ നിന്ന് നിങ്ങളെ കർത്താവ് പുറത്തു കൊണ്ടുവരിക. കഴിഞ്ഞു പോയിട്ടില്ല. ലോകപ്രകാരം നല്ല സമയം നല്ല കാലമൊക്കെ കഴിഞ്ഞു പോയി. ചിന്തിച്ച് ഭാരപ്പെടേണ്ട. കർത്താവ് ഇനിയാണ് ഏറ്റവും നല്ലത് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ പോകുന്നത്. എൻ്റെ ജീവിതത്തിൽ ചെയ്ത ദൈവം, മോശയുടെ ജീവിതത്തിൽ ചെയ്ത ദൈവം, യോശുവയുടെ ജീവിതത്തിൽ ചെയ്ത ദൈവം, അതേ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അത് ചെയ്യുവാൻ പോകുന്നു. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക, ഒത്തിരി പേരെ ഈ പ്രോഗ്രാമിലേക്ക് കൂട്ടി വരുത്തുക. അതുപോലെ ഒരു പ്രാർത്ഥനാ വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ട് ഇങ്ങനെയൊക്കെ ചിന്തിച്ച് തളർന്നായിരിക്കുന്നു എങ്കിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പുതിയൊരു അധ്യായം നിങ്ങളുടെ ജീവിതത്തിൽ തുറന്നു തരുവാൻ കർത്താവിന് കഴിയും. അതിന് തക്കവണ്ണം കർത്താവിനോട് നിങ്ങളെ ചേർത്ത് നിർത്തുവാൻ ഞങ്ങൾക്കും കഴിയും. ഒത്തിരി പേരുടെ ജീവിതത്തിൽ അതങ്ങനെ സംഭവിക്കുന്നു. അതുപോലെ ഈ മെസ്സേജ് നിങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ കാരണമായി തീർന്നത് ഒത്തിരി പേരുടെ പ്രാർത്ഥനയും സപ്പോർട്ടുമാണ്. നിങ്ങൾക്കും അതുപോലെ സപ്പോർട്ട് ചെയ്ത് അനേകർക്ക് അനുഗ്രഹമായി, നിങ്ങൾക്ക് അനുഗ്രഹമായി തീർന്നതുപോലെ ഈ മെസ്സേജ് അനുഗ്രഹമായി തീരുവാനുള്ള സാഹചര്യം ഒരുക്കാം. അതിനായി കോൺടാക്ട് ചെയ്യുക. ഇതുപോലുള്ള മെസ്സേജുകൾ എല്ലാ ദിവസങ്ങളിലും കേട്ട് നിങ്ങളുടെ ഓരോ ദിവസങ്ങളെയും അനുഗ്രഹപൂർണ്ണമാക്കി തീർക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. പ്രഭാതമന്ന എന്ന പേരിൽ എല്ലാ ദിവസങ്ങളിലും അനുഗ്രഹീതമായ മെസ്സേജുകൾ നിങ്ങൾക്കവിടെ ലഭ്യമാണ്. എന്ന കണ്ടടച്ചോ ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതവും പ്രശാന്തവുമായിരിക്കുന്ന നല്ല സമയം അടിയനൊപ്പമായിരിക്കുന്ന ഇവരെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. രോഗികളായി അടിയനെ കേൾക്കുന്നവർ ഇപ്പോൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ, ആശുപത്രികളിലായിരിക്കുന്നവർ, യെസ്, യേശുവിൻ നാമത്തിൽ മരുന്നിനോട് പ്രതികരിക്കാതെ ശരീരം ബലഹീനപ്പെട്ടായിരിക്കുന്ന ചിലർ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. ആ രോഗബന്ധനങ്ങൾ വിട്ടുമാറട്ടെ. പഠിക്കുവാൻ പോലും കഴിയാത്ത വിധത്തിൽ രോഗികളായി തീർന്ന കുഞ്ഞുങ്ങൾ യേശുവിൻ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കുക. മാനസികമായ ചില രോഗങ്ങൾ, ഡിപ്രഷൻ, ഭയം, മുറിക്കകത്ത് പൂട്ടപ്പെട്ട അവസ്ഥ, യെസ് യെസ്, വിട്ടുമാറുക. ജോലി സംബന്ധമായുള്ള വെല്ലുവിളികൾ മാറുക. പ്രൊമോഷനുകൾ ഉണ്ടാകുക. ആമേൻ ആമേൻ. പുതിയ ജോലികൾ ലഭിക്കുക. ആ വെല്ലുവിളികൾ അഴിഞ്ഞു മാറുക. ജോലി സ്ഥലത്ത് വെളിപ്പെട്ട് വ്യാപരിക്കുന്ന സകല പോരുകളും പോരാട്ടങ്ങളും യെസ് യേശുവിൻ നാമത്തിൽ വിട്ടുമാറുന്ന കൃപയ്ക്കായി കുടുംബജീവിതങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവേ, പണിയപ്പെടട്ടെ. തകർന്നു പോയത്, പിശാച് പൊളിച്ചു കളഞ്ഞത്, ആമേൻ ആമേൻ, പണിയപ്പെടട്ടെ. ഭർത്താവ് മടങ്ങി വരട്ടെ, ഭാര്യ മടങ്ങി വരട്ടെ, അവർ ചേർന്ന് നിൽക്കട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ആമേൻ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ ഭാവി, അവരുടെ വിദ്യാഭ്യാസം, പരാജയപ്പെട്ടായിരിക്കുന്ന കുഞ്ഞുങ്ങൾ ഏറ്റവും നല്ല റിസൾട്ട് നൽകി അങ്ങ് മാനിച്ചാട്ടെ അപ്പാ. പരീക്ഷകൾ എഴുതി കാത്തിരിക്കുന്നവർ നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. നല്ല അഡ്മിഷൻ, അവർ ആഗ്രഹിച്ചതിലും അപ്പുറമായുള്ള സ്ഥാനങ്ങളിൽ അവരെ എത്തിക്കുന്ന, അവരുടെ ജീവിതത്തെ ശോഭനമാക്കി തീർക്കുന്ന അഡ്മിഷനുകൾ ലഭിക്കട്ടെ അപ്പാ. അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ. വിവാഹബന്ധങ്ങൾ നടക്കട്ടെ. എല്ലാ തടസ്സങ്ങളും മാറട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. യാസ്, കടഭാരങ്ങൾ മാറട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. എല്ലാ ഇല്ലായ്മകളും മാറട്ടെ. ബാധ്യതകളിൽ നിന്ന് പുറത്തു വരട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹമായി തീരട്ടെ. കച്ചവടങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. വലുതും ചെറുതുമായി ചെയ്യപ്പെടുന്ന സകല ബിസിനസ്സുകളും സ്വദേശത്തും വിദേശത്തും വിസ പ്രോബ്ലങ്ങൾ മാറിപ്പോകട്ടെ. ജോലിയില്ലാതെ വിദേശങ്ങളിൽ ഭാരപ്പെടുന്നവർ യാസ് യേശുവിൻ നാമത്തിൽ ജോലി ലഭിക്കട്ടെ. യാത്രാ തടസ്സത്തിലായിരിക്കുന്നവർ യാത്രാ സാഹചര്യങ്ങൾ ഒരുക്കപ്പെടട്ടെ. Yes, thank you Lord. എല്ലാ വെല്ലുവിളികളും അഴിഞ്ഞു മാറട്ടെ. ശുശ്രൂഷകൾക്കും ശുശ്രൂഷകന്മാർക്കും വിരോധമായി ഉയരുന്ന വെല്ലുവിളികൾ അഴിഞ്ഞു മാറട്ടെ. നല്ലത്, ഏറ്റവും നല്ലത് സംഭവിക്കട്ടെ. നല്ല ഭവനം, നല്ല വാഹനങ്ങൾ, നല്ല വസ്തുക്കൾ, അതെ, ഓ thank God, അങ്ങ് നൽകി മാനിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിനായിരിക്കും. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം നാം ഇപ്പോൾ കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതലിൻ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തോടൊപ്പം ദൈവം അനുവദിച്ചാൽ നാം ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.